അമ്പലത്തിലേക്ക് പോവുകയാണ് ജാനകി. കാറിലാണ് ജാനകി പോകുന്നത്. പോകുന്ന വഴിക്ക് അനാമികയും അനാമികയുടെ അച്ഛനെയും അമ്മയും കാണുന്നുണ്ട്. ആ സമയത്ത് ഡ്രൈവറോട് വണ്ടി ഒതുക്കാൻ വേണ്ടി പറയുകയാണ് ജാനകി. ജാനകിയെ കണ്ട പാടത്തിന് അനാമിക ജാനകിയോട് പറയുന്നുണ്ട്, എല്ലാവർക്കും ഇപ്പോൾ സന്തോഷമായല്ലോ. ഞാൻ എന്തായാലും അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിയില്ലേ, ഇനി നന്ദുവിനെ അനന്തപുരിയിലേക്ക് കൈപിടിച്ച് കയറ്റാൻ എളുപ്പമാണല്ലോ. ഞാൻ നിന്നെ എൻ്റെ സ്വന്തം മരുമകളെ പോലെയാണ് കണ്ടത്. പക്ഷെ നീ എന്നോട് ചെയ്തതോ? അനന്തപുരിയിലുള്ള എല്ലാവരെയും നീ ജയിലിൽ കയറ്റിയില്ലേ? ആ സമയം അനാമിക പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, എല്ലാവരും എന്നെ തല്ലി, അച്ഛനെ തല്ലി, എന്നെ അനന്തപുരിയിൽ നിന്ന് ഇറക്കി വിട്ടു. ആ സമയം ജാനകി പറയുന്നുണ്ട്, ഞാൻ കേട്ടതെല്ലാം സത്യമാണോ? അനന്തപുരിയിലുള്ളവരോട് നീ എന്തെല്ലാം ദ്രോഹമാണ് ചെയ്തത്? സ്വർണം മോഷ്ടിച്ചതും പാലിൽ വിഷം കലർത്തിയതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തത് നീയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കേട്ടതെല്ലാം സത്യമാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് അനാമികയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ അനാമിക ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുന്ന സമയത്ത് ജാനകി പറയുന്നുണ്ട്, അനാമിക നീ ഒന്നും പറയണ്ട, നീയാണ് എല്ലാ തെറ്റുകളും ചെയ്തതെന്ന് ഞാൻ മനസ്സിലാക്കി, തെളിവ് സഹിതം തന്നെ മനസ്സിലാക്കി. നിങ്ങളെല്ലാവരും കൂടി എൻ്റെ മോനെ ചതിക്കുകയാണ് എന്നൊക്കെ ചോദിക്കുകയാണ് ജാനകി. നിങ്ങൾ കാരണം എൻ്റെ മകൻ്റെ ജീവിതമാണ് നശിച്ചത്. നിന്നെ ഞാൻ വിശ്വസിച്ചു, അതാണ് ഞാൻ ചെയ്ത തെറ്റ്. ആ സമയം അനാമിക പറയുന്നുണ്ട്, നിങ്ങളോട് പറഞ്ഞോ ഞാൻ പറഞ്ഞതെല്ലാം വിശ്വസിക്കാൻ? വെറുതെ എൻ്റെ കയ്യിൽ നിന്ന് അടി മേടിക്കാതെ ഇവിടെ നിന്ന് പോകാൻ നോക്ക്. ആ സമയം ജാനകി പറയുകയാണ്, നീ എന്നെ തല്ലുമോ? എങ്കിലും ഒന്ന് തല്ലി നോക്ക്. നിന്നെ മോളെ പോലെ സ്നേഹിച്ച് നിനക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്ന എന്നോട് തന്നെ നീ ഇങ്ങനെയെല്ലാം പറയണോ? ആ സമയം വേണു പറയുന്നുണ്ട്, ജാനകി ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. അനന്തപുരിയിലുള്ളവർ കള്ളക്കേസുണ്ടാക്കി ഞങ്ങളുടെ മോളെ കൊടുക്കാൻ നോക്കിയതാ. അത് കേട്ടത് ജാനകി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, നിങ്ങളൊരക്ഷരം ഇനി മിണ്ടി പോകരുത്. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. നിങ്ങളുടെ മകൾ പറഞ്ഞതല്ല ഞാൻ കേട്ടതാണ്. നിങ്ങളുടെ മകൾ അനാമികയുടെ തനി സ്വഭാവം ഞാൻ മനസ്സിലാക്കി. ഇനി ഓരോ കള്ളക്കഥയുമായിട്ട് എൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കേണ്ട. അതുമാത്രമല്ല, തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെ പാസ്റ്റ് എന്താണെന്നും നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നതെന്നും എല്ലാം എനിക്കറിയാം. അതുമാത്രമല്ല, എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ മകന് ഡിവോഴ്സ് കിട്ടണം. എങ്കിൽ മാത്രമേ എനിക്ക് സമാധാനമുണ്ടാവുകയുള്ളൂ. ഇവളുടെ സ്വഭാവത്തെക്കുറിച്ച് എൻ്റെ മകൻ മുൻപ് പറഞ്ഞതാണ്. പക്ഷെ നന്ദുവിനോടുള്ള സ്നേഹം കൊണ്ടാണ് അവൻ ഇങ്ങനെയെല്ലാം പറയുന്നത് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എല്ലാം തെളിവ് സഹിതം തന്നെ എനിക്ക് മനസ്സിലായി. ഇവളെ കണ്ട കാമുകന്മാരുമായി പുറത്ത് ചുറ്റുന്നതെല്ലാം ഞാൻ കണ്ടു. ഇനി മേലാൽ അച്ഛനെയും മോളെയും ഞാൻ കണ്ടുപോകരുത്. എൻ്റെ ഫോണിൽ നിന്ന് പോലും ഞാൻ ഇവളുടെ നമ്പർ ഡിലീറ്റ് ആക്കി. നീ ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് ഡിവോഴ്സ് എന്തായാലും ഞങ്ങൾക്ക് കിട്ടും. ഒരു നഷ്ടപരിഹാരം പോലും നിനക്ക് കിട്ടില്ല. അങ്ങനെ അനന്തപുരിക്കാരുടെ പണം കണ്ട് നീ നെകളിക്കേണ്ട. അങ്ങനെ ജാനകി ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ജാനകി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് പൂജാരിയോട് ഓരോ വിഷമങ്ങൾ ജാനകി പറയുകയാണ്. ആ സമയത്ത് നമ്പൂതിരി പറയുന്നുണ്ട്, സാരമില്ല, കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. മകൻ്റെ ജീവിതത്തിൽ നിന്ന് ആ കഷ്ടകാലം ഒഴിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ മതി.
അതൊരു രാക്ഷസിയായിരുന്നു. ഇനി വരാൻ പോകുന്ന ആള് നിങ്ങളുടെ മകന്റെ ജീവിതത്തിൽ വലിയ വെളിച്ചമാകും. അങ്ങനെ ജാനകി അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് അനിയും നന്ദു സംസാരിക്കുന്നതെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ ജാനകി വീട്ടിലേക്ക് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞ് അനിയും വരുന്നുണ്ട്. അങ്ങനെ ജാനകി അനിയോട് ചോദിക്കുന്നുണ്ട്, നീ ഇത്രയും നേരം എവിടെയായിരുന്നു? ഞാൻ എന്റെ ഫ്രണ്ടിനെ കാണാൻ പോയതാ. ഏത് ഫ്രണ്ട് എന്ന് ചോദിക്കുകയാണ് ജാനകി. ആ സമയത്ത് അനി ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുന്നുണ്ട്. നീ ആരെയാണ് കാണാൻ പോയതെന്ന് എനിക്കറിയാം, പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല. നന്ദുമായിട്ടുള്ള നിന്റെ വിവാഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ ജാനകി പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ട്, എനിക്ക് ഒരിക്കലും നന്ദുവിനെ മറക്കാൻ കഴിയില്ല. നിങ്ങളെല്ലാവരും കൂടി എന്റെ ജീവിതം നശിപ്പിച്ചു. ഇനി ഒരിക്കലും എനിക്ക് നന്ദുവിനെ അല്ലാതെ വേറെ ആരെയും സ്വീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയം മുത്തശ്ശി അങ്ങോട്ട് വരികയാണ്. ജാനകി, അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹമാണ് നടക്കേണ്ടത്. അവന് നന്ദുവിനെ അല്ലാതെ വേറെ ആരെയും വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് ആദർശിനോട് ഞാൻ പറയുന്നത് കേട്ടതാണ്. അങ്ങനെയാണ് ആദർശ് വിവാഹം ആലോചിച്ച് വേണുവിന്റെ അടുത്തേക്ക് പോയത്. പക്ഷെ അവർ സമ്മതിച്ചില്ല. നിനക്ക് അവളോട് ദേഷ്യമാണ് എന്ന് കരുതിയാണ് അവർ സമ്മതിക്കാതിരുന്നത്. പിന്നീട് ഞാനും അദ്ദേഹവും പോയി, അപ്പോഴും അവർ സമ്മതിച്ചില്ല. ഇതിനെല്ലാം കാരണം നീയാണ്. നീ കാരണം നന്ദുമോൾ വിഷമിക്കേണ്ടി വരുമെന്ന് കരുതിയാണ് അവർ സമ്മതിക്കാതിരുന്നത്. ഇനി തീരുമാനമെടുക്കേണ്ടത് നീയാണ്. നിന്റെ കൈകളിലാണ് ആ തീരുമാനം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നുണ്ട്. ജാനകിയാണെങ്കിൽ ഇനി എന്താ വേണ്ടതെന്ന് അവിടെ നിന്ന് ആലോചിക്കുന്നുണ്ട്. സമയം മുത്തശ്ശി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ജാനകിയോട് പറയുകയാണ്, വസുന്ധര വന്ന് എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ പിന്നെ നിനക്കൊരു വീഡിയോ കാണിക്കണമെന്ന് എനിക്ക് തോന്നി. ഇവിടെ വേറെ ആരെയും കാണിക്കാത്തൊരു വീഡിയോ ആണ്, മറ്റൊരാൾ വഴി കിട്ടിയതാണ്. അത് നിന്നെ മാത്രം കാണിക്കണമെന്ന് എനിക്ക് തോന്നി എന്ന് പറയുകയാണ്. അനി ട്രെയിനിലേക്ക് ചാടാൻ പോകുന്ന വീഡിയോ ആണ് മുത്തശ്ശൻ ജാനകിയെ കാണിക്കുന്നത്. അങ്ങനെ നന്ദുവാണെങ്കിൽ ആ സമയത്ത് അനിയെ രക്ഷിക്കുന്നതും അവർ പരസ്പരം ഹഗ് ചെയ്യുന്ന വീഡിയോയുമെല്ലാം മുത്തശ്ശൻ ജാനകിയെ കാണിക്കുകയാണ്. ആ ഒരു വീഡിയോ മുത്തശ്ശന് പരിചയമുള്ള ആരോ മുത്തശ്ശന് കൊടുത്തതാണ്. ഇത്രയും കാലം ഞാൻ ഈ വീഡിയോ ഇതുവരെ ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല. അവൻ ഇങ്ങനൊരു സാഹസം ചെയ്യുമെന്ന് ആരും കരുതിയില്ലല്ലോ. അന്ന് നന്ദുമോളാണ് അനിയുടെ ജീവൻ രക്ഷിച്ചത്. അവളൊന്ന് രക്ഷിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇതുപോലെ നിന്റെ മകനെ ഒരിക്കലും നിനക്ക് കാണാൻ പറ്റില്ലായിരുന്നു. നന്ദു അനിയും പരസ്പരം അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അതാണ് പല പ്രതിസന്ധികളും ഉണ്ടായിട്ടും അവരുടെ മനസ്സിൽ നിന്ന് ആ സ്നേഹം പോകാതിരിക്കുന്നത്. വേണമെങ്കിൽ ഇവർക്ക് ഒളിച്ചോടി വിവാഹം കഴിക്കാമായിരുന്നു. എന്നാൽ നന്ദുവിന് അവരുടെ കുടുംബത്തോടുള്ള സ്നേഹവും അനിക്ക് നിന്നോടുള്ള സ്നേഹവും കാരണമാണ് അവർ അങ്ങനെ ചെയ്യാതിരുന്നത്. അവർ നമ്മോട് കാണിക്കുന്ന സ്നേഹത്തിന് പകരമായി അവർ പരസ്പരം ഒന്നിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ് ജാനകി എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. മുത്തശ്ശൻ പറയുന്നത് കേട്ട് ജാനകി സങ്കടം സഹിക്കാനാകാതെ പൊട്ടിക്കരയുകയാണ്. ഇത്രയും കാലം എന്റെ മകനെ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ലല്ലോ. ഇന്ന് തന്നെ നന്ദാവനത്തിൽ പോകണം, വേണുവിനോട് കാര്യങ്ങളെല്ലാം പറയണം, ക്ഷമ ചോദിക്കണം, എന്നിട്ട് അനിമോനെയും നന്ദുമോളെയും ഒന്നിപ്പിക്കണം എന്നൊക്കെ ഉറച്ച തീരുമാനമെടുക്കുകയാണ് ജാനകി.